നമ്മളൊരു സിനിമ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മളൊരു പ്രതീക്ഷയാണ് എപ്പോഴും. നമ്മൾ അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നമുക്ക് എല്ലാ സിനിമകളും എങ്ങനെയാവുമെന്ന് ഒരു ആക്ടർ എന്ന നിലയിലോ ഒരു ഡയറക്ടർ എന്ന നിലയിലോ ഒന്നും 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 ഉറപ്പുവരുത്താൻ പറ്റുമെന്ന് കരുതുന്ന ആളല്ല ഞാൻ.
ഉം.
ഞാനങ്ങനെ വിശ്വസിക്കാറില്ല, വിശ്വസിക്കുന്നില്ല. ഞാനിപ്പം ഞാൻ ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണെങ്കിലും ഞാൻ എനിക്ക് എനിക്കിഷ്ടപ്പെട്ട ഒരു സിനിമ എന്ന ഫോമിനപ്പുറത്തേക്ക് അത് റിലീസാകുന്നതിന് മുമ്പ് അത് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുക എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല എന്നുള്ളതാണ്.
അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള റിവ്യൂസ് ഒക്കെ കേൾക്കുന്ന സമയത്ത് ചേട്ടന് അതെങ്ങനെയാ ചേട്ടൻ എടുക്കുന്നത്?
ആ, അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് തന്നെ.
അത് ചേട്ടനെ എഫക്റ്റേ ചെയ്യാറില്ല അല്ലേ?
അല്ല, അഫക്റ്റ് ചെയ്യാൻ നമ്മളെ സ്വയം തിരുത്തുന്നതിനുള്ളൊരു കാരണമാകുമായിരിക്കാം ചിലപ്പം. പൊതു കൂടുതൽ ആളുകളുടെ അഭിപ്രായം ഞാനതിൽ മോശമായി അല്ലെങ്കിൽ ഞാൻ ആ സിനിമ ചെയ്തപ്പോൾ മോശമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എന്നെ ഒന്നും വീണ്ടും പരിശോധിക്കേണ്ടതുണ്ട്, ഞാൻ എന്നെ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്, കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം തീർച്ചയായിട്ടും അത്ര അഭിപ്രായങ്ങളെ ഭയങ്കര എഫക്റ്റീവ്ലിയാണ് എടുക്കാറ്. ഇതിപ്പം ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി ഞാൻ എന്നെ മൊത്തത്തിൽ അവിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട്.